കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവിക്കായി മട്ടന്നൂരിൽ നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹ സമരം തുടരുന്നു. Kannur Airport Action Council Chairman Rajeev Joseph തിരുവോണനാളിലാണ് മട്ടന്നൂരിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. സമരത്തിന് പിന്തുണയുമായി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സമരപ്പന്തലിൽ സന്ദർശനം നടത്തി.
കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് മട്ടന്നൂരിലെ വായംതോട് ജംഗ്ഷനിൽ കണ്ണൂർ എയർപോർട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം കൗൺസിൽ ചെയർമാൻ രാജീവ് ജോസഫ് ആരംഭിച്ചത്. പോയിന്റ് ഓഫ് കോൾ അനുമതി ലഭിക്കുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ചെയർമാൻ രാജീവ് ജോസഫ് പറഞ്ഞു.
പക്ഷേ ആറേഴ് വർഷമായിട്ടും യാതൊരു തരത്തിലുള്ള ഒരു അനുകൂലമായ നടപടിയും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരാതെ വന്ന സാഹചര്യത്തിലാണ് ജനങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ ഇങ്ങനെയൊരു നിരാഹാര സത്യാഗ്രഹം അനിശ്ചിതകാലത്തേക്ക് പ്രഖ്യാപിച്ചത്.
എന്ന് നമുക്ക് മനസ്സിലായി. ആ നിലക്ക് ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ
ഇത് ലോകമെമ്പാടുമുള്ള പ്രവാസികൾ നയിക്കുന്ന ഒരു ജനകീയ മുന്നേറ്റമാണ്.
സംസ്ഥാന ഭരണകൂടവും അതുപോലെ കേന്ദ്ര ഭരണകൂടവും ഒരുപോലെ സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്.
പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പിന്തുണ ഈ ഒരു സമരത്തിന് കിട്ടിയിട്ടുണ്ട്.
നിർഭാഗ്യവശാൽ ആരെങ്കിലും ഇത് വിമർശിക്കാനല്ല ഞാനിത് പറയുന്നത്.
ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യൻ പ്രസിഡന്റിനും കേന്ദ്ര വ്യോമയാന മന്ത്രിയുമടക്കം ഇന്ത്യയിലെ മുഴുവൻ കേന്ദ്രമന്ത്രിമാർക്കും ലോക്സഭയിലെയും രാജ്യസഭയിലെ മുഴുവൻ എം പിമാർക്കും ഇവിടെ നിന്ന് മെമ്മോറണ്ടം അയക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ് ഞങ്ങൾ കടന്നിരിക്കുന്നത്.
ഓരോ പാർട്ടികളും സമരങ്ങളും മറ്റും നയിക്കുന്നതിന് അതിൻ്റെതായ പ്രാധാന്യം ഉണ്ടെന്നല്ല. പക്ഷേ ഏവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു സമരവും അതിൻ്റെ പൊതു താല്പര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ആയിരിക്കും.
അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു ഇരുന്നൂറ് അംഗങ്ങളുള്ള ഇരുന്നൂറ് കോർഡിനേറ്റർമാരുള്ള ഒരു കമ്മിറ്റിയാണ് ഈ ആക്ഷൻ കൗൺസിൽ പ്രവർത്തിക്കുന്നത്.
അങ്ങനെയാണ് ഈ സമയത്ത് ഞാൻ
പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റിയാൽ നിരവധി പ്രവാസികളും പ്രദേശവാസികളും അനിശ്ചിതകാല റിലേ നിരാഹാര സത്യാഗ്രഹം നടത്തുവാനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം.
പോയിന്റ് ഓഫ് കോൾ എന്നാണോ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നത്, ആ ദിവസം വരെ ഈ നിരാഹാര സത്യാഗ്രഹം ഇവിടെ തുടരും. എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റിയാൽ തീർച്ചയായിട്ടും ഇവിടെ റിലേ നിരാഹാര സത്യ
നിലവിൽ എല്ലാ ദിവസങ്ങളിലും വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, പ്രവാസി മേഖലകളിലുള്ളവർ പിന്തുണയുമായി സമരപ്പന്തലിൽ എത്തുന്നുണ്ട്. ബുധനാഴ്ച മഹിളാ കോൺഗ്രസ്, വെൽഫെയർ പാർട്ടി നേതാക്കളാണ് പിന്തുണയുമായി എത്തിയത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.